ഏറ്റവും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ഡ്രഗിൻ്റെ ഒരു പ്രോബ്ലമാണ്. ഇവർ അതിൻ്റെ ഒരു സന്തോഷവും പ്ലഷറിനും വേണ്ടിയിട്ടാണ് ഈ MDMA പോലത്തെ സാധനങ്ങൾ വരുന്നത്. അത് ഭയങ്കര ഡേഞ്ചറാണ്. അത് കഴിഞ്ഞിട്ട് വരാൻ പോണെന്നുള്ളത് ഇവർ മനസ്സിലാക്കണില്ല. ഇതുപോലത്തെ കാര്യം ലോകത്തെങ്കിലും നടക്കുമെന്ന് പണ്ട് നമ്മൾ വിചാരിച്ചിരുന്ന സംഭവങ്ങൾ നമ്മുടെ വീടിന് തൊട്ടടുത്ത് നടക്കുകയാണ്. പ്ലഷറിന് വേണ്ടി യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കുക. So we should know that actually. അത് നമുക്ക് റിയലൈസ് ചെയ്യാൻ പറ്റിയാൽ നമ്മൾ വന്നിട്ട് ഇത് ഉപയോഗം നിർത്തും. നമ്മളെ ഡിസ്ട്രോയ് ചെയ്യാൻ വന്ന ഈ മാരകമായ സംഭവത്തിനെ നമ്മൾ ഡിസ്ട്രോയ് ചെയ്യണം. അത് മസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കുന്ന നമ്മുടെ ഈ ഫാമിലി സ്റ്റോറീസ് ഇപ്പം കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായം പറയാനുള്ള സ്പേസ് ഇവിടെയുണ്ട്. അത് പറയുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണില്ല. ഞാൻ എൻ്റെ ലൈഫിനെ അങ്ങനെ ഫ്ലൈ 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 എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാനും അതിനുള്ളൊരു ഗുണം കിട്ടാനായിട്ട് എന്ന് പറഞ്ഞാൽ sometimes stardom is a burden. ഒരുപക്ഷെ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് വളർന്നുകൊണ്ടാണ്. തമിഴ്നാട്ടിലെ ആൾക്കാർക്കൊക്കെ വളരെ വന്നിട്ട് ഒരു സ്നേഹം, MGR അങ്ങനത്തെ ഒരു കംപ്ലീറ്റ് ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചു ജനങ്ങളെ. അയാൾക്ക് കിട്ടിയ അദ്ദേഹം പൈസ മുഴുവൻ അദ്ദേഹം വന്ന് പാവങ്ങൾ കൊടുക്കുമായിരുന്നു.
അതെ അതെ അതെ.
ഒരുപാട് അത് പല ആക്ടേഴ്സ്, വിജയകാന്ത്, രജനീകാന്ത്, അങ്ങനെ പലരും അത് ചെയ്യാറുണ്ട്. എനിക്കറിയാം വിജയ്, അത് അങ്ങനെ ഒരു സിസ്റ്റം അവിടെയുണ്ട്.
തുടർന്നു വരുന്നല്ലേ
അവരുടെ ഒരു സ്നേഹത്തിൻ്റെ ബന്ധം, നമുക്ക് വേണ്ടി എന്ത് അവർ തിരിച്ച് ജീവൻ കൊടുത്തും ചെയ്യുന്ന ആൾക്കാർ. നമ്മൾ ഭയങ്കര ഒരു സെൽഫ് സെൻറ്റേഡായിട്ട് അല്ല നമ്മൾ യാത്ര ചെയ്യേണ്ടത്. നമുക്ക് നമ്മളുടെ ഒരു കഴിവുണ്ട്. നമ്മൾ ഭയങ്കര എന്തിനേയും പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ കഴിവുള്ളവനാണ്. ബേസിക്കലി സൗത്ത് ഇന്ത്യൻസ്, അതിൽ ഏറ്റവും ബേസിക്കലി മലയാളീസ് ആക്ച്വലി. കാരണം ഇതിനെ ഞാൻ ഈ കാണുന്ന it's a different thing actually. നമ്മുടെ തിങ്കിങ് വളരെ ഡിഫറെൻ്റാണ്.
പ്രാധാന്യമുണ്ടത്
നമുക്ക് മൾട്ടിപ്പിൾ തിങ്കിങ് കഴിവുള്ളവരാണ് ഒരേ സമയത്ത് തന്നെ. അപ്പോൾ നമ്മൾ രാഷ്ട്രീയമായിട്ട് ചിന്തിക്കും, നമ്മളതല്ലാതെ ചിന്തിക്കും. നമ്മുടെ ഭാഗ്യമായിരിക്കും നമ്മളിവിടെ വന്നിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറെ തന്നെ അവിടെ എന്താ ചെയ്യണമെന്ന് നമ്മൾ അന്വേഷിച്ച് അതിലെ കുറ്റങ്ങൾ ഇവിടെ നിന്ന് തന്നെ കണ്ടെത്താൻ നമുക്ക് ഭയങ്കര കഴിവാണ്.
സാമൂഹികമായിട്ട് ചിന്തിക്കും.
മൾട്ടിപ്പിൾ കാര്യമായിരിക്കും ശരിക്കും. അതിനെ ശരിക്കും ഉപയോഗിച്ച ഒരു കാര്യമാണ് സൂക്ഷ്മദർശിനി. അത് പോസിറ്റീവായിട്ട് മാറുകയാണ്. വെറുതെ അന്വേഷണമാണ്. അവരുടെ എന്താണ് എന്താ കാര്യം അത് വിളിച്ചു പറയുന്നു, അടുത്ത ആൾ വന്ന് ഒരു ഗ്യാങ് ഇറങ്ങുന്നു, അന്വേഷണത്തിന് പോകുന്നു. ഞാൻ ഇങ്ങനെ ആലോചിച്ച് വന്നിട്ട് അത് രസമാണ് അതിൻ്റെ ഒരു യാത്ര. അപ്പോൾ
മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി തലയിടുകയും അതിലൊരു സന്തോഷം കണ്ടെത്തുകയും.
പക്ഷെ അത് പോസിറ്റീവായിട്ട് അതിനകത്ത് കാണിച്ചാണ് അവസാനം.
അതെ അതെ അതെ.
ഞാൻ പറയാൻ കാര്യം, നമുക്ക് ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്തേക്ക് നമ്മൾ യഥാർത്ഥത്തിലൊരു മാറ്റം വരിക എന്നുള്ളതാണ് നമുക്ക് ആവശ്യം.
എന്നോ വരേണ്ട മാറ്റമാണല്ലോ അത്.
നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ സംബന്ധിച്ചോളം നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു ഏറ്റവും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ഡ്രഗിൻ്റെ ഒരു പ്രോബ്ലമാണ്. പക്ഷെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഉണർന്നു കഴിഞ്ഞതോടുകൂടി അതിനെ നമ്മുടെ ഇവിടെ ഇല്ലാതാക്കും.
പോലീസെന്ന് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല.
ഇല്ല, സമൂഹം വിചാരിക്കേണ്ട വിഷയമാണ്.
സമൂഹം അത് ഉണർന്നു കഴിഞ്ഞു. നമ്മളങ്ങനെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ നമ്മളത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളപ്പൊക്കം എന്താ, നമ്മളെല്ലാം ഒരുമിച്ച് വന്നു.
ഒന്നിച്ച് അതിജീവിച്ചില്ലേ?
നമ്മൾ ഈ വയനാട് ദുരന്തം ഒന്നിച്ചു, അതൊക്കെ നമ്മൾ ഭയങ്കര മലയാളിയാടാ, മലയാളിയാ, അത് കറക്റ്റാണ്. പക്ഷെ നമ്മൾ ഇതിന് അതാണ് അല്ല, ഈ ഒരു കാര്യത്തിനകത്തേക്ക് മാത്രമേ ഉള്ളൂ നമുക്കുള്ള പ്രശ്നം.
കേരള സാർ
അത് നമ്മുടെ തെറ്റല്ല, സിസ്റ്റംസ് പ്രോബ്ലം.
അത്
ആ സിസ്റ്റത്തിനകത്തേക്ക് നമ്മളൊരു മീഡിയ എഡ്യൂക്കേഷൻ ഇവിടെ ഉണ്ടാക്കിയാൽ ഇവിടെ നല്ല സിനിമകളുണ്ടാവും. നമുക്ക് അടിപൊളി ഫിലിമുകളുടെ കാര്യം ലോകം മുഴുവനും കാണുന്ന, കാരണം 80കളിൽ നമ്മുടെ സിനിമകളുടെ എല്ലാ ഇൻഡസ്ട്രിയും വാല്യൂ ചെയ്തിരുന്നു.
യെസ് എസ് ഒരു സമയം
ഓ the best cinema Malayalam cinema അപ്പുടിതായ എന്നാണ്. കാരണം മറ്റവനൊരു സിസ്റ്റത്തിൻ്റെ കഥയുള്ളൂ. ഞാൻ എല്ലാ വലിയ ബിഗ് കമ്പനി AVM Thevar മറ്റെല്ലാ കമ്പനിയിലും അഭിനയിച്ചാണ്, എനിക്കറിയാം ഒരു സിസ്റ്റത്തിലാണ് ചെയ്യുന്നത്, ഒരു ഫോർമുല ഉണ്ടാവും. ഇവിടെ അതല്ലാതെ തന്നെ വളരെ വ്യത്യസ്തമായ സിനിമകൾ ഇവിടെ ഉണ്ടാക്കാൻ സാധിച്ചു. പല വ്യത്യസ്തമായ അറുഗോപാലകൃഷ്ണനെയും കാഞ്ചന സീത എന്ന് പറയുന്നതിനെ പ്രകൃതിയെ വന്നിട്ട് സീതയായിട്ട് കാണിച്ചുകൊണ്ട് ഒരു സിനിമയൊക്കെ ചെയ്യാൻ പറ്റിയ 80-ലൊക്കെ വന്നിട്ട് ഇവിടെ തിങ്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
സ്പേസുള്ള നാടാണിത്.
അത് ഭയങ്കര സ്ട്രോങ് ആണ്. 40 വർഷം മുമ്പ് 79-ൽ 78-ൽ ആ പടം ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ 46 വർഷം മുമ്പ് അങ്ങനെ ചിന്തിക്കാൻ പറ്റിയ സിനിമകൾ ഇറക്കിയ ഒരു സ്ഥലമാണിത്. അതേപോലെ തന്നെ ഇവിടുത്തെ മലയാളത്തിലെ മുത്തയ്യ മറ്റേ ചിത്രമേള ആന്തോളജി ഫിലിം 67-ൽ ഇറക്കിയേ. ആന്തോളജി ഫിലിം ഇപ്പം പുതിയതൊന്നുമല്ല.
അല്ല,
ഇപ്പം എല്ലാവരും പറയും ആ ഇത് മറ്റേ കേരള ഒന്നുമല്ല, ചിത്രമേള ചെറിയ അന്ന് ഹ്യൂമറായിട്ടുള്ള 5 കഥകൾ വെച്ചിട്ട് ചിത്രമേള ചെയ്തു മുത്തയ്യ ആക്ടറെ ഡയറക്റ്റ് ചെയ്തത്. അപ്പം നമ്മളിതെല്ലാത്തിനകത്തേക്കും സ്പേസുള്ള ഭയങ്കരമായ ചരിത്രമുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അതിപ്പോൾ ലൂസിഫർ വരെ എത്തി, സോറി Emburan വരെ എത്തിയിരിക്കുന്നത്.
Emburan
അങ്ങനെ Emburan ഇനി ഒരു വേറൊരു ലെവലിലേക്ക് മാറും
ഗ്രോത്ത് പ്രതീക്ഷിക്കുന്നല്ലേ മലയാളം
100%. ഇതൊരു മാറ്റം ഉണ്ടാക്കി എത്താൻ പറ്റുമെന്ന് കാണിച്ചില്ലേ ലോകത്തിലെ മുഴുവനും. പല നമ്മളിവിടെ കേട്ടേക്കണെന്ന് പറഞ്ഞാൽ മുംബൈ ഇൻഡസ്ട്രി വരെ സൽമാൻ ഖാൻ്റെ വരെ പടം മാറ്റി വയ്ക്കുകയാണ് റിലീസിൽ. ഈ ഒന്ന് ആലോചിച്ച് നിങ്ങൾ we should be proud.
സിക്കന്ദർ വരെ
മോനെ നമ്മുടെ പടം വരുമ്പോൾ മോനെ മഴ
മലയാളിടാ. കറക്റ്റ്.
അങ്ങനത്തെ ലെവലിലേക്ക് വളരാൻ പറ്റിയിട്ടതൊക്കെ പറയുമ്പോൾ തന്നെയാണ് വേറെ ലെവല് മോനെ, വേറെ ലെവലാണ്.
ഇതേ ഈ കൺസെപ്റ്റാണ് മലയാളികള് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. മലയാളികൾ ഒരു പ്രതിസന്ധി വരുമ്പോൾ കൂടെ കാണും. അതില് ഭയങ്കരമായിട്ട് നമ്മളെ പ്രളയ സമയത്തും കൊറോണ സമയത്തൊക്കെ ആ ഒരു
ഞാൻ എന്താ പറയുക, വി ആർ അതിനെയാണ് എന്താ പറയുക, അതൊരു ഭയങ്കര സംഭവമാണ് ശരിക്കും.
നമ്മളത് ജീവിക്കും
നമ്മൾ അതിജീവിക്കും. നമ്മൾ നമ്മളെ കൊണ്ട് നമ്മൾ അതാണ് മലയാളി പൊളിയാണ്, പൊളി പൊളി, അത് അവിടെ ഒരു സംശയമില്ല.
അല്ല പിന്നെ
അപ്പൊ നമ്മൾ ഈ ഉണ്ടാക്കുന്ന നമ്മുടെ ഈ ഫാമിലി സ്റ്റോറീസ് ഇപ്പൊ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. കാരണം ഇവിടെ
ബന്ധങ്ങളുടെ വില നശിപ്പിക്കപ്പെടുന്ന ഒരു
അതെന്താ അത് നമ്മൾ പെട്ടെന്ന് ഓവർവെൽംഡ് ആണ് ആക്ച്വലി. വന്നിട്ട് നമ്മൾ എക്സൈറ്റഡ് ആയിട്ട് ഈ ഇൻ്റർനെറ്റും കാര്യങ്ങളും കിട്ടിയപ്പോൾ ചില കാര്യങ്ങൾ വിട്ടുപോയിട്ടേ പെട്ടെന്ന് നമ്മൾ ഓവർ എക്സൈറ്റഡ് ആയി അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടായ പ്രശ്നമാണ്. അത് ചെറിയൊരു കടിഞ്ഞാണൊക്കെ ഇട്ട് കറക്റ്റായിട്ട് പിടിച്ചു നിർത്തി എല്ലായിടത്തും അതിനകത്തൊരു സിസ്റ്റം ഉണ്ടാക്കി. നമ്മളൊരു it's A virtual world. നമ്മൾ ഈ ലോകത്തിന് നമ്മുടേതായ ഒരു സൊസൈറ്റിയുടെ വന്നിട്ടുള്ള കോഡ് നിയമങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ഒരു വെർച്വൽ വേൾഡിലും അത് ആവശ്യമാണ്, ഒരു സൈബർ വേൾഡിലും ഇത് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ആ വേൾഡിനകത്തേക്ക് നമ്മൾ ചെയ്യേണ്ട ബേസിക് എത്തിക്സുകൾ കാര്യങ്ങൾ എല്ലാം അതിനെ നമ്മൾ പൂർണ്ണമായിട്ടും അതിലൂടെ നമ്മൾ നിയമം നമ്മളിപ്പോൾ വന്നിട്ട് ഇവിടെ വന്ന് നമ്മൾ ചെയ്യുന്ന നമുക്കറിയാം നിയമങ്ങൾ എങ്ങനെ പാലിക്കണം എന്നുള്ളത്. മറ്റേതൊരു വേൾഡ് കൈ കിട്ടിയപ്പോഴത്തേക്ക് നിയമങ്ങളൊന്നും ഇല്ലാത്ത വേൾഡാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും കയറി കളിച്ച് ഇവിടെ ഇല്ലല്ലോ, ഇവിടെ ഇറങ്ങി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അല്ല പ്രശ്നം, അവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും കളിക്കാമെന്ന് വിചാരിച്ചതാണ് പ്രശ്നം.
അതിർവരമ്പുകളില്ല.
അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു മീഡിയ എഡ്യൂക്കേഷൻ വരിക, ബേസിക് എത്തിക്സ് എന്താണെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുക. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ തന്നെയാണ് അറിഞ്ഞുകൊണ്ട് ചെയ്യാതിരിക്കണത്. ഇത് വന്നപ്പോൾ എന്താ പറഞ്ഞാൽ ഇത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും നമ്മളറിയാതെ
നമ്മളറിയാതെ ഇൻഫ്ലുവൻസ് ചെയ്ത് നമ്മളെ പ്രവർത്തികൾ കേട്ടാൽ ഇതുപോലത്തെ കാര്യം ലോകത്തെങ്കിലും നടക്കുമെന്ന് പണ്ട് നമ്മൾ വിചാരിച്ചിരുന്ന സംഭവങ്ങൾ നമ്മുടെ വീടിന് തൊട്ടടുത്ത് നടക്കുകയാണ്. ഒറ്റയടിക്ക് വന്നിട്ട് സ്വന്തം അനിയനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് അവന് ബിരിയാണി മേടിച്ച് കൊടുത്തിട്ട് ഒറ്റയടിക്ക്
ആ ക്രൂവാലിറ്റി അല്ലേ,
അതെ. ഞാൻ എന്താ പറയുന്നറിയാമോ, എങ്ങനെ സംഭവിക്കുന്നു, എന്താണ് നമുക്ക് സംഭവിച്ചത് എന്നുള്ളതിന് നമ്മൾ തന്നെ ചിന്തിക്കേണ്ട സമയമായി കഴിഞ്ഞു. High time for us. അവിടെയാണ് ഞങ്ങളുടെ ഈ ഫാമിലി സ്റ്റോറീസ് എന്ന് പറയുന്ന സിനിമയുടെ പ്രസക്തി.
ആത്മബന്ധങ്ങള്.
ആ ബന്ധങ്ങൾ പറയുന്ന ഫാമിലിനെ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ, സിനിമ എല്ലാ സംഘടനകളും ഒരുമിച്ച് ഇതിനെ സഹായിക്കാറുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് അവർ ആന്തോളജി, കൂട്ടായ സിനിമകളിലൂടെ വരുന്ന ഒരു സിനിമ, അതാണല്ലോ ആന്തോളജി. അപ്പോൾ അത് തന്നെ ഒറ്റ സിനിമയല്ലല്ലോ, ഒറ്റ കഥയല്ലല്ലോ, പല കഥകളും കൂടി കൂട്ടിയാണ്. അപ്പോൾ കൂട്ടായ്മയുടെ കഥ പറയുന്നത് കൂട്ടായി തന്നെ ഞങ്ങൾ കഥകളുമായിട്ട് വന്ന് നിങ്ങളിലേക്ക് എത്തുകയാണ് വന്നിട്ട്. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും അതിൻ്റെ ഒരു ഭാഗമാണ്. കാരണം ഇതൊരു ടോട്ടലി ഒരു എക്സ്പെരിമെൻ്റൽ ഇൻഡിപെൻഡൻറ്റ് സിനിമയാണ്, ലോ ബഡ്ജറ്റ് സിനിമയാക്കിയിട്ട് കൊണ്ടുവരുന്ന നമ്മളിതിനകത്ത് ജനങ്ങളിലേക്ക് എത്തപ്പെട്ടിട്ട് ബഡ്ജറ്റ് അല്ല സിനിമയ്ക്ക് ആവശ്യം എന്ന് പറയുന്നത്, ബിഗ് ബഡ്ജറ്റ് സിനിമ വേണം. അത് നമുക്ക് സിനിമയുടെ ഇൻഡസ്ട്രിയിൽ ഇത്രയും പൈസ നമുക്ക് ഉണ്ടാക്കുന്നു, ഇത്രയും രൂപ നമ്മളിലേക്ക് വരുന്നു, ജനങ്ങൾക്ക് വരുന്നു, തിയേറ്ററുകാർക്ക് ഉണർവുണ്ടായി. ഈ Emburan വന്നപ്പോൾ അവരുടെ നഷ്ടങ്ങൾ മുഴുവൻ നികത്താൻ അവർക്ക് പറ്റിയെന്ന് അവർ പറയുകയില്ല.
ഓ തീർച്ചയായിട്ടും ഫിയോക്ക് ഒരു വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ ഇതുവരെയുള്ള നഷ്ടങ്ങളൊക്കെ നികത്താൻ പോവാണെന്ന്. ആത്മവിശ്വാസം
അല്ല, അവരൊക്കെ ഭയങ്കര ബുക്കിംഗ് വന്നപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായി.
അങ്ങനെ ആവട്ടെ,
ഞാൻ പറഞ്ഞെന്താ പറഞ്ഞാൽ നിങ്ങൾ ഈ സിനിമ ഇൻഡസ്ട്രി അത്രേ ഉള്ളൂ. അതിനു മുമ്പ് എന്താ പറഞ്ഞാൽ അവർ ഞങ്ങളൊക്കെ അവരെ എതിർത്താണ്, മറ്റേതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ സമരം എന്നൊക്കെ പറഞ്ഞ അവരാണ് ഈ പറയണത്. നിങ്ങൾ ആലോചിച്ചു, സിനിമ ഇൻഡസ്ട്രി ഒരു കൂട്ടായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫാമിലിയാണ്, അറിയാമോ? ഇവർ അത് പുറമേ ഇരിക്കുന്ന, ഞാൻ അതാ പറഞ്ഞ, അതിനെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ പുറത്ത് പറയുന്ന ആൾക്കാർ പറയുന്നത് അതൊരു ചെറിയൊരു ന്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ വളരെ താല്പര്യം കാണുന്ന ആൾക്കാരുണ്ടാവും, അവർക്കൊരു സുഖം.
അത്രേ ഉള്ളൂ. മറ്റു ആത്മസുഖം.
പക്ഷെ ലോങ് റണ്ണിൽ അതൊന്നും സംഭവിക്കില്ല. ഇതെല്ലാവരും കൂട്ടായിട്ട് നിൽക്കും. സിനിമയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും, സിനിമയ്ക്ക് ഒപ്പമാണ് എല്ലാവരും. അതാണ്
ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോഴേ സിനിമയ്ക്ക് ക്രൂഷ്യൽ ആയിട്ടുള്ള അറ്റാക്ക് നേരിട്ടല്ലോ.
ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മൾ വിഷയമാക്കേണ്ട ആവശ്യമില്ല. ചില ശുദ്ധീകരണങ്ങളും ചില ശുദ്ധീകരിക്കണങ്ങളൊക്കെ വന്ന് നല്ലതാണ്.
നല്ലതാണ്,
ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായം പറയാനുള്ള സ്പേസ് ഇവിടെയുണ്ട്. അത് പറയുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണില്ല. ഞാൻ ഇപ്പം നമ്മുടെ ഒരു എക്സ്പ്രസ് ചെയ്യാനുള്ള സിനിമ തന്നെ എന്താണ് നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു സംഭവമാണല്ലോ. സോ നമ്മൾ സിനിമ ലോകത്ത് തന്നെ നിൽക്കുന്നത്, നമ്മൾ പൊതുവേ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം മേടിച്ചെടുക്കുന്നവരാണ് നമ്മൾ.
ഇല്ലെങ്കിൽ മേടിക്കും.
മേടിച്ചെടുക്കുന്നവർ, അതാ ഞാൻ പറയാം. അതുകൊണ്ട് അഭിപ്രായങ്ങൾ പറയാനായിട്ട് എല്ലാവർക്കും അവകാശമുണ്ട്, അവരുടേതായ അഭിപ്രായം പറയാം. അതിനകത്ത് നിങ്ങൾ സ്വീകരിക്കുക വേണമെന്നുള്ളത് വേറെ കാര്യം, അത്രേ ഉള്ളൂ. അതിനകത്ത്
അതാണ് ഇതിന്റെ ഒരു പ്രസന്റ്ലി പറയാനുള്ളത്.
അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം മലയാളിക്കുണ്ട്. അവൻ അതിനകത്ത് പറയും. അത് അവൻ്റേതായ നിലപാടുകൾ പറയാനായിട്ട് നിലപാടുകളിൽ മുറച്ചു നിൽക്കുന്നവരായിരിക്കും മലയാളികൾ. അതിനകത്ത് തെറ്റില്ല എന്ന് വിചാരിക്കുന്ന ഒരുത്തനാണ് ഞാൻ.
അതതിന്റെ ശരിയും കൂടെയാണ്.
അതെ, നമ്മൾ എല്ലാവർക്കും അവരുടേതായ കാഴ്ചപ്പാടിൽ പറയാറുണ്ട്.
അതെ അതെ അതെ
ആ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കേണ്ടതാണ്, തീർത്തീരും, അത്രേ ഉള്ളൂ.
അതെ അതെ. ഈ പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രധാന ചർച്ച നടക്കുന്നുണ്ട്, ഡ്രഗ്സും വയലൻസും സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നു എന്നുള്ളത്. ശരിക്കും അതൊരു കുറെ കാലങ്ങളായിട്ട് നടക്കുന്ന ചർച്ചയാണ്.
സിനിമ ഞാൻ പറഞ്ഞുതരാം. സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ സിനിമ മാത്രമാണോ എന്ന് ചോദിച്ചാൽ അതും പറ്റില്ല. അപ്പോൾ എന്നാൽ കാരണം സിനിമയിൽ നമുക്കൊരു ഉദാഹരണമുണ്ട്. ഇപ്പോൾ നൂറാവത് നാളെന്ന് പറഞ്ഞൊരു സിനിമ, ഓക്കെ, തമിഴ്, സത്യരാജ് അഭിനയിച്ചാണ്. ആ സിനിമ കണ്ടു വന്നിട്ട് അവൻ അവൻ്റെ ഫാമിലി 9 പേരെ കൊന്നു.
കണ്ടുവന്ന് 9 പേര്
അവന് ഇൻസ്പയർ അതായത് ആ സിനിമ ചെയ്തു. അവൻ തന്നെ പറഞ്ഞു, കൺഫസ് ചെയ്തു. ഇപ്പോൾ ഏറ്റവും വലിയ ഫേമസ് ആയിട്ട് കൊളംബിയൻ മാസക്കർ ഈ സിനിമ കണ്ടിട്ടുണ്ടായ എഫക്റ്റിലാണ് അത്. കൊളംബിയ സ്കൂൾ മാസക്കർ എന്ന് പറയുന്ന സാധനം വെടിവെച്ച് കുട്ടികൾ വന്നിട്ട് നേരെ പോയി വെടിവെക്കലും കൊലയും ഒക്കെ ആയിട്ട്. സോ സം പീപ്പിളെ എഫക്റ്റ് ചെയ്യും അവരുടെ ബ്രെയിനെ ചിലരെ.
അത് അവരുടെ മാനസിക നില കൂടെ.
ഞാനിപ്പം പറഞ്ഞാൽ അതൊരു ഇപ്പം ചില ലൈക്ക് നമ്മുടെ മിറർ ന്യൂറോൺസ് പറഞ്ഞ പോലെ നമ്മളെ വന്നിട്ട് ഇപ്പം നിങ്ങൾ പുളി തിന്നുവാണ്, എനിക്കിവിടെ വന്നിട്ട് അതിനകത്ത് നാവ് ഇതാവില്ലേ, അത് സ്ക്രീനിലെ എഫക്റ്റുകൾ നമ്മളെ വന്നിട്ട് ചിലപ്പോൾ ബാധിക്കും. അതിനകത്തേക്ക് അവനിലെ ആ ബ്ലഡ് കാണുന്ന അവൻ്റെ ഉള്ളിലുണ്ടെന്ന് ഇവോക്ക് ചെയ്യും. രണ്ടാമത് ഓൾറെഡി അവനിലുണ്ടാവും, അത് ട്രിഗർ ചെയ്യും ചിലപ്പോൾ, മനസ്സിലായില്ലേ?
യെസ്, അതൊന്നുകൂടെ.
അങ്ങനെ അത് ട്രിഗർ ചെയ്യപ്പെടുകയും അതിലൂടെ വന്ന് അവന് ബാധിക്കപ്പെടാം. പക്ഷേ അതിനൊക്കെയാണ് ഈ സെൻസർ ബോർഡ് നിൽക്കണത്. പിന്നെ സെൻസർ ബോർഡിൻ്റെ ജോലി എന്താ?
അതെ, പിന്നെ അവർക്ക് എന്താ പണി?
അവർ ചെയ്യട്ടെ, നമ്മളല്ലല്ലോ ഒരു സിനിമേനെ പറഞ്ഞ.
അതെ അതെ.
അതിൻ്റെ പ്രൊഡ്യൂസർ ഇനി ഞാൻ അതുപോലത്തെ ഒരു സിനിമ എടുക്കൂല എന്ന് പറഞ്ഞു മാർക്കോൻ്റെ.
ആ ഷെരീഫ് മുഹമ്മദ് അയാള് പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഞാൻ എടുക്കില്ല, അയാൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ പിന്നെ അത് വളരെ നല്ലത്.
അതെ അതെ അതെ,
അല്ല, നമ്മളെന്തിനാണ്, നമ്മളല്ലല്ലോ ക്രിട്ടിസൈസ് ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും സിനിമയിലെ നല്ലതിനെ കാണാതിരിക്കുകയും ഇതുപോലെയുള്ള മോശം സംഭവങ്ങൾ മാത്രം പറയപ്പെടുകയും ചെയ്യുമ്പോൾ
ഞാൻ ഇപ്പം അതിനകത്ത് എന്ന് പറഞ്ഞാൽ സിനിമ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്.
എന്താ കാണേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ ഈ വളരെ വയലൻ്റ് ആയിട്ടുള്ള സിനിമകൾ ഞാൻ കാണാറില്ല. എന്ന് പറഞ്ഞാൽ അത് മാത്രമായിട്ട് എടുത്തേക്കണം.
അത്ര മനക്കെട്ടി വന്നിട്ടില്ല.
ഈ സോ മനക്കെട്ട് ഇല്ല, എനിക്ക് കാണുക എന്ന് പറഞ്ഞാൽ എനിക്ക് അതിൽ നിന്ന് വന്നിട്ടൊന്നും നേടാനില്ല. ഞാൻ ബീബിൾസം പൊതുവെ സ്ക്രീനിൽ ഞാൻ വലിയ താല്പര്യമില്ല. ഞാൻ ആസ്തറ്റിക്സിനെ നോക്കി നടക്കുന്നവനാണ്. അപ്പോൾ അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ഒരുപക്ഷെ ഞാനൊരു പഠിക്കാൻ നടക്കണവനാണ്. എന്ത് സിനിമ കാണുമ്പോഴും ഞാൻ അതിൻ്റെ വശങ്ങൾ പഠിക്കും. ഇതിനെ ഞാൻ ഒന്നോ രണ്ടോ സിനിമകൾ ഇതുപോലത്തെ കണ്ടാൽ മതി, എനിക്കത് സ്ഥിരമായിട്ട് കാണണമെന്നൊന്നുമില്ല. കാരണം ഞാനത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് അതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ ലക്ഷ്യം ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ഇത്തരം ഇമേജുകൾ ഉണ്ടാക്കുന്നത്. സോ അത് തന്നെയായിരിക്കും അത് അവിടെ വന്നിട്ട് ആ ജോണറിൽ റിപ്പീറ്റ് ചെയ്യപ്പെടുക. അത് കാണാനായിട്ടും ഇഷ്ടപ്പെടാനായിട്ടും വരുന്ന ആൾക്കാർ കുറേ പേരുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത്തരം വന്നിട്ട്, കാരണം ഇത് ലോകത്തെല്ലായിടത്തും ഇതിൻ്റെ ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ലൈക്ക് ബൈക്കേഴ്സ്, ഗാങ്സ്റ്റേഴ്സ്, അവരൊക്കെ ക്രൂവലായിട്ട് ജീവിക്കുന്നവരാണ്.
ആ യെസ് യെസ്,
ജീവിതം മുഴുവനും ഒരു ലൈഫിൽ ബൈക്കും എടുത്ത് ഒരു ഗ്യാങ്ങായിട്ട് പോയി കൊള്ളയടിക്കുക, ജീവിക്കുക. They are choosing. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ത്രില്ലായിട്ട് ഹ്യൂമൻ ബീയിങ്ങിന് അങ്ങനെ ഒരു കാര്യമുണ്ട് ശരിക്കും വന്നിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ ഇടുക്കി ഗോൾഡ് വന്നപ്പോൾ
ഞാൻ ഉദ്ദേശിച്ചത്
ഞാൻ പറയാം, ജീവിതത്തിൽ ഒരുപാട് കുട്ടികൾ എനിക്കന്ന് എഴുതി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം മ്ലേച്ഛനായിട്ട് ജീവിക്കാതെ. എൻ്റെ മ്ലേച്ഛനായിട്ട് ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തൊരു ക്യാരക്ടറാണ് അല്ലേ?
മ്ലേച്ഛനായിട്ട് ജീവിക്കാൻ.
നിങ്ങളെ ചെയ്തായിരുന്നോ?
ഉറപ്പായിട്ടും.
ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്ത ആ ക്യാരക്ടർ. അത് കാരണമാണ് നമ്മൾ പലരുടെയും മനസ്സിലുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ അങ്ങനെ പല രീതിയിലുണ്ട്. ഇപ്പം എപ്പോഴും സ്വന്തം അപ്പൂസിൽ എല്ലാവർക്കും എന്നെ പേടിയായിരുന്നു. കുട്ടികൾക്ക് കൂടി ഒരു കണ്ടാൽ പേടിയാണ്, ഈ ദുഷ്ടൻ മറ്റതാണ്, എല്ലാ സ്ത്രീകളും പറയും ഓർത്ത് കലമാടെന്ന് പറയുള്ളത്. അപ്പോൾ അത് എൻ്റെ അമ്മ ഒരു ഡോക്ടർ. അപ്പോൾ അമ്മയുടെ അടുത്ത് പറയും, ഡോക്ടർ എന്ത് പാവ, ഡോക്ടർ മാറി എന്തൊരു ദുഷ്ടനാന്നറിയാമോ?
ഒരു ക്രൂവല.
അപ്പം അമ്മ പാവം കഷ്ടപ്പെട്ട്, എന്തിനാടാ നീ എന്നെ ഇങ്ങനെയൊക്കെ കേൾപ്പിയത്? ഞാൻ ആ സമയമാണ് ഇത് നിർത്തിയത്. എല്ലാം വന്നുകൊണ്ട് ഞാൻ പല ഒരു കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ രോഗി ഇച്ഛിച്ചതും പോലെ വൈദ്യം കൽപ്പിച്ചതെന്നുള്ളതെന്നാലേ എനിക്ക് I took my freedom.
ആ യെസ്,
ഞാൻ എൻ്റെ ലൈഫിനെ അങ്ങനെ ഫ്ലൈ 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 എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാനും അതിനുള്ളൊരു ഗുണം കിട്ടാനായിട്ട് എന്ന് പറഞ്ഞാൽ sometimes stardom is a burden. ഞാൻ കണ്ടിട്ടുണ്ട് പലരുടെയും കൂടെ ഞാൻ അവരുടെ ഒപ്പം ഒരു കുറേ കൂടി പ്രായത്തിലുള്ള റോളിൽ അവരുടെ കൂടെ ഞാൻ നിൽക്കാൻ നേരത്ത് ഈക്വലായിട്ട് കിട്ടുമ്പോൾ ഞാൻ അതിനകത്ത് അത് അനുഭവിച്ച ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മളെ കാണാൻ ജനം മറ്റത് ഭയങ്കരമാണ്, നമുക്ക് വേണ്ടിയത് അങ്ങനെ നമ്മളൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് നമ്മൾ ഏത് മനുഷ്യനും വന്നിട്ട് എപ്പോഴും ക്രൗഡിൽ നിൽക്കണം എന്നല്ല.
You want some private space.
തീർച്ചയായിട്ടും 100%.
Without that you can not exist. അപ്പോൾ ആ പ്രൈവറ്റ് സ്പേസിനെ നിങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് കിട്ടാതെ പോകുമ്പോൾ നിങ്ങൾക്ക് ശ്വാസം മുട്ടും. അങ്ങനെ മുട്ടുന്നവരുണ്ട്, അറിയോ? ആ പിന്നെ നമ്മൾ ജീവിതത്തിനുള്ളിൽ ഭയങ്കരമായിട്ട് വർത്താനം എന്ത് പറഞ്ഞാൽ അതൊരു നൂറരട്ടി ചിന്തിക്കേണ്ടി വരുവാണ് ഇവർ. എന്തെങ്കിലും ഒരു തെറ്റ് ലൈം ലൈറ്റിൽ നിൽക്കുന്നവൻ്റെ വായിൽ നിന്ന് ഒരു നാക്കുപിഴ സംഭവിച്ചാൽ
അത് എക്കാലത്തും
അതിനെ പറഞ്ഞ് അതാണ് അത് ഓര് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
തിരുത്തിയാലും കാര്യമില്ല,
ഇത് പറഞ്ഞ് വാദിച്ച് അതിനെ അവനെ കുറ്റക്കാരനാക്കി അവനെ എന്നിട്ട് കിട്ടുന്ന അവസരത്തിൽ അതല്ല നാം ഒരു കാര്യമില്ലാതെ നമ്മൾ തെറി കേൾക്കേണ്ടി വരും.
ശിക്ഷ വിധിച്ച്
ഞാനൊക്കെ ഈ ഒരു തരാകം വന്ന് ഭയങ്കര സ്റ്റാർഡം കിട്ടിയപ്പോൾ ഞാൻ ഒരുപാട് ഞാൻ അറിയാത്ത ചീത്ത കേൾക്കേണ്ടി വന്നവനാണ്.
തലങ്ങളിൽ പ്രതി
ഓ ഓ ഞാൻ പല കഥകളും ഞാൻ കേട്ടിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, നമ്മളോട് യാതൊരു ബന്ധമില്ലാത്ത കഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തെൻ്റെ അമ്മ, ഞാൻ അവിടെ പോയി വഴക്കുണ്ടാക്കി, ഇവിടെ ഞാൻ അവസാനം വന്ന് ഞാൻ ചെയ്ത കഥാപാത്രത്തിനെ പോലെ ആക്കി എന്നെ.
അതെ, പേഴ്സണലി
അങ്ങനത്തെ ഞാൻ പിന്നെ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ വേറൊരു കാര്യം ചെയ്തു. നമ്മളിത് വായിക്കുമ്പോഴാണുള്ള പ്രശ്നം. ഞാൻ കുറേ നാൾ ഇങ്ങനത്തെ പത്രങ്ങൾ വായിക്കാതെ അപ്പൊ ഞാൻ എന്നോട് പറയും, എൻ്റെ ആൾക്കാർ പറയും, എന്നോട് പറയണ്ട.
നമ്മളിത് അറിയുന്നില്ല.
ഞാനപ്പോ അങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെതായ ലോകം ഉണ്ടാക്കി, ഞാൻ ഹാപ്പിയായിട്ട് ജീവിച്ചു.
അതെ,
ഞാൻ എന്നെ കൊണ്ട് ഇതൊന്നും മാറ്റി നിർത്താനും പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മളതിനെ അറിയാതിരുന്നാലും ഒരു കുഴപ്പമില്ല. ചില സമയത്ത് നമ്മൾ ഇഗ്നറൻസ് is the bliss എന്ന് പറയില്ലേ, അതാണ് ഏറ്റവും ഭയങ്കര ഗുണം.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ
അങ്ങനെ നമ്മൾ the bliss is most important. അത് എങ്ങനെ കിട്ടിയാലും കുഴപ്പമില്ലല്ലോ. അപ്പൊ ഇഗ്നറൻസിലൂടെ കിട്ടിയാലും നമുക്കത് ഗുണമാണ്. അപ്പൊ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ എന്താണ് ബ്ലിസ്. അങ്ങനെ കിട്ടിയാലും നല്ലതല്ല. ഇപ്പം ലൈക്ക് അതിന് that chakra, seventh chakra എന്നൊക്കെ പറയുന്ന പോലെ ബ്ലിസ്സിലാണ് ബുദ്ധ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ധ്യാനിച്ച് ധ്യാനിച്ച് നേടിയതായിരിക്കാം. എന്നിട്ട് ഇവർ വന്നിട്ട് ഇത് നേടാൻ വേണ്ടിയിട്ടുള്ള എളുപ്പ വഴിയാണ് ഇവർ അതിനൊരു സന്തോഷവും പ്ലഷറിനും വേണ്ടിയിട്ടാണ് ഈ MDMA പോലത്തെ സാധനങ്ങൾ വരുന്നത്. അത് ഭയങ്കര ഡേഞ്ചറാണ്. അത് കഴിഞ്ഞിട്ട് വരാൻ പോണെന്നുള്ളത് ഇവർ മനസ്സിലാക്കണില്ല.
ചിന്തിക്കുന്ന പോലുമില്ല അല്ലെ?
അത് താൽക്കാലികമായ pleasure. They are all in search of pleasure. Everybody is in search of pleasure. അതാണ് അതിൻ്റെ കാര്യം.
കുറഞ്ഞ സമയത്തിന് വേണ്ടി
അപ്പം ആ പ്ലഷറിന് വേണ്ടി യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കുക. So we should know that actually. അത് നമുക്ക് റിയലൈസ് ചെയ്യാൻ പറ്റിയാൽ നമ്മൾ വന്നിട്ട് ഇത് ഉപയോഗം നിർത്തും. സോ നമ്മളിൽ ഒരു ടെൻഡൻസി ഉണ്ട് ആക്ച്വലി, നല്ലത് കഴിക്കുക, നല്ല സ്ഥലത്ത് നിൽക്കുക, സുഗന്ധങ്ങൾ ശ്വസിക്കുക, എല്ലാത്തിനും നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹങ്ങളുണ്ടാണ്. നമ്മൾ ഭയങ്കര എല്ലാം good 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 വേണം.
വെല്ലാണല്ലോ.
നമുക്ക് വന്നിട്ട് ഈ എതിർ മീൻ ലൈക്ക് പ്രശ്നങ്ങളല്ല നമുക്ക് ആവശ്യം. അപ്പൊ അതിന് കാണുന്ന എളുപ്പ വഴികളാണ് ഇതെല്ലാം.
സന്തോഷങ്ങളാണ്,
ഇത് എന്നാൽ അത് കൂടുതൽ ആപത്തിലേക്കാണ് മാറ്റുക എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നില്ല. അവിടെയാണ് നമ്മൾ അതിനെ ശ്രദ്ധിക്കേണ്ടി വന്നിട്ടുള്ളത്. നമ്മൾക്ക് എളുപ്പത്തിൽ കിട്ടുന്ന ഏത് സുഖങ്ങളും വന്നിട്ടുള്ളതിനകത്ത്
താൽക്കാലികമായിരിക്കും.
ഡേഞ്ചറിലേക്കായിരിക്കും നയിക്കണം. താൽക്കാലികം മാത്രമല്ല, ഡേഞ്ചറിലേക്കാണ് നയിക്കുക വന്നിട്ട്.
ആ അപകടത്തും തിരിച്ചറിഞ്ഞാൽ പോലും പിന്നെ ഒരു പക്ഷേ ഇന്ന് തിരിച്ചു കയറാൻ കഴിയാത്ത രീതിയിലാവുകയും ചെയ്യും. അതാണ് ഇതിൽ പ്രയാസം.
അത് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. സോ നമ്മൾ we should like the synthetic ഡ്രഗ്സിനെതിരെയുള്ള ഒരു വാറൊക്കെ.
Killer drugs.
So we should always stand that we should be the part of the ഈ വാറിനകത്ത് എല്ലാവരും. We should ഇതിനെ ഡിസ്ട്രോയ് ചെയ്യണം. ഇതിനെ ഈ നമ്മളെ ഡിസ്ട്രോയ് ചെയ്യാൻ വന്ന ഈ മാരകമായ സംഭവത്തിനെ നമ്മൾ ഡിസ്ട്രോയ് ചെയ്യണം. അത് മസ്റ്റാണ്. ഇല്ല, ഞാൻ ഇവരൊരു 40-45 വയസ്സൊന്നും താങ്ങില്ല.
കടക്കില്ല, അതിനുള്ള ആവത് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഞാൻ പറയാം, നമുക്കിപ്പോ ഈ പ്രായത്തിൽ നമുക്ക് എങ്ങനെ ഈ എനർജി പിടിച്ചു നിൽക്കാൻ പറ്റും? You should know what you, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെ നിങ്ങൾ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിനെ. അല്ല, ഞാൻ ഇതിനെ മസിൽ ഉണ്ടാക്കിയെടുക്കാം, മറ്റത് ഉണ്ടാക്കിയെടുക്കാം, അതല്ല. നമ്മുടെ എനർജീനെ നമ്മൾ എങ്ങനെ വന്നിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും?
ഹെൽത്ത് മെയിൻ ആണ്. ലോകത്തെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ഹെൽത്ത് ആണല്ലേ.
അത് ഞാൻ എന്താ പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് മാക്സിമം നമുക്ക് ഹാപ്പിയായിട്ട് നിൽക്കാൻ പറ്റും. ഞാൻ ഹാപ്പി ആകുമ്പോൾ എനിക്ക് എനർജി കൂടുകയാണ്. അപ്പോൾ it's actually create energies. നമ്മൾ അതിന് പകരം വന്നിട്ട് ഈ സാധനം വെച്ച്
ഡിപ്രഷനും അടിച്ച്
ഡൗണായി, എന്തിന് ആക്ച്വലി വയലൻ്റായി, അവസാനം വന്ന് ശരീരത്തിനകത്തേക്ക് മുഴുവനും വന്ന് പ്രോബ്ലമായി, പട്ടായി, ജയിലിൽ പോയി കിടക്കണ പോകേണ്ട ഗതികേടുണ്ടാവും.
ഒരു ലൈഫ് അങ്ങ് ഒരു സമയത്ത് ഇവർ തിരിച്ചറിയും. പക്ഷെ ആ സമയത്ത് ഇവർക്ക്
അതാണ് ഞാൻ പറഞ്ഞത്.
മെയിൻ പ്രോബ്ലം.
അതൊന്ന് നമ്മൾ എല്ലാവരും തോപ്പിക്കും, നമ്മൾ ഇതിനെ ഇല്ലാതാക്കും 100%.
അതെ, ബ്രേക്ക് the chain
ഇതിൻ്റെ ഒരു awareness ഇപ്പം എല്ലാവരിലേക്കും വന്നിട്ടുണ്ട്, എല്ലാവരിലേക്കും അത് വരും.
നല്ല രീതിയിൽ എത്തുന്നുണ്ട്.
അതേപോലെ തന്നെ അപ്പോൾ അതിനോടുകൂടി ഞങ്ങളുടെ ഫാമിലി സ്റ്റോറീസിൻ്റെ ഒരു ഏറ്റവും വലിയൊരു അതാണ് അതിനകത്തുള്ള സക്സസ്.
ആവശ്യകത
റൈറ്റ് ടൈമിൽ ഞങ്ങൾ കൊണ്ടുവന്ന ഒരു സാധനമാണ്, കൺസെപ്റ്റാണ് ഫാമിലി സ്റ്റോറീസ്. പെട്ടെന്ന് തന്നെ അത് ക്ലിക്കാവുന്നൊരു പേരാണ് ഫാമിലി സ്റ്റോറീസ്.
ഉറപ്പായിട്ടാവും.
kochi മെട്രോയുടെ ഫാമിലി സ്റ്റോറീസ്, സിനിമാക്കാരെല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഫാമിലി സ്റ്റോറീസ്, ശ്രീ Mohanlal ഇൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കപ്പെടുന്ന ഫാമിലി സ്റ്റോറീസ്.
അതെ അതെ, ഫാമിലി സ്റ്റോറി. സിനിമയിലെ സകല മേഖലയിലുള്ളവരെ ഉൾപ്പെടുത്തും.
എല്ലാവരും പുതിയ ആൾക്കാർക്ക് അതിനകത്ത് സ്പേസ് ഉണ്ട്.
അതില്
എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തിരുന്ന അതേ പ്രവൃത്തി കണ്ടിന്യൂ ചെയ്യും. അതേ സമയത്ത് ഞങ്ങളുടെ അസോസിയേഷനുള്ളവർക്ക് ഞങ്ങൾ ചാൻസ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ഏറ്റവും വലിയ ആയിട്ടുള്ള ഒരു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്.
Yes yes
family stories എല്ലാവരുടെയും കൂടി ഉള്ള ഒരു പ്രോജക്റ്റാണ്.
അതെ അതെ അതെ.
അത് ഒരാളുടെ അല്ല, അത് Mohanlal
അമ്മയിലുള്ളവർക്ക്, അമ്മയിലുള്ള എന്താണ് താരങ്ങൾക്ക് പ്രത്യേക പരിഗണന തന്നെ.
അവർക്കാണ്, അത് അവർക്ക് വേണ്ടി എടുക്കുന്നവരാണ്. അപ്പോൾ അതിനകത്ത് Mohanlal ഇൻ്റെ നേതൃത്വത്തിൽ, അതാണ് അതിനകത്തുള്ളൊരു കാര്യം. Only one and one Mohanlal.
The presence, അതാണ് അതിന്റെ ഹൈലൈറ്റ്.
അവിടെയാണ് ഞാൻ കണ്ടത്. rajanikanth, Mohanlal ഒക്കെ വന്നിട്ട് ദൈവത്തിൻ്റെ
വരദാനങ്ങളാണ്.
അവരെന്ത് ചെയ്താലും ഞാൻ എന്റർടൈൻ പീപ്പിൾ. എത്ര പേരാണെന്നറിയാമോ നമ്മളെ ത്രില്ലടിപ്പിക്കുന്നുണ്ടല്ലേ? അത് ചുമ്മാ പറ്റുകയാണ്.
തീർച്ചയായിട്ടും ഒരാൾക്ക് അങ്ങനെ വെറുതെ ഒരാൾ വന്നിട്ട് അങ്ങനെ ത്രില്ല.
അങ്ങനെ ആൾക്ക് നമ്മൾ സ്വയം അനങ്ങുന്നതല്ല.
അതെ അതെ,
നമ്മളിലൊരു എക്സൈറ്റ്മെന്റ് ഒരാൾക്ക് ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ബീറ്റിൽസിൻ്റെ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഫാനായിരുന്നുണ്ട്.
ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആ യെസ്.
Like Pink Floyd, Jimi Hendrix, അതേപോലെ തന്നെ തർക്കോസ്കിയുടെ സിനിമകൾ നമ്മളാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞാൽ കൂടുതലും അതൊക്കെ വന്നിട്ടുള്ളൊരു നീഷ് മാർക്കറ്റിംഗ് ആണ്. ഇവിടെ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഞാൻ ബീറ്റിൽസിനെ കണ്ടിട്ട് ഹിസ്റ്റീരിക്കലാക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട് ഞാൻ അതിൻ്റെ ഡോക്യുമെൻ്ററി കാണുമ്പോൾ. അതിനുശേഷം മൈക്കിൾ ജാക്സനെ ബോധം കെട്ട് വീഴാണ് കാണുമ്പോൾ, ഒരു മൂവ്മെൻ്റൊക്കെ വരുമ്പോൾ. This is something actually വന്നിട്ട് ചിലർക്ക് മാത്രം പറ്റുന്ന, ചിലർക്ക് മാത്രം ഇവോക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നറിയാം. വേറൊരു മനുഷ്യനെ നമ്മുടെ ഒരു എക്സൈറ്റ്മെൻറ്റ്, നമ്മുടെ പ്രസൻസ് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കഴിവിലേക്ക് നമ്മൾ എത്തപ്പെടുക എന്ന് പറയുന്നത് ഒരു സാധാരണ വിഷയമല്ല. മനസ്സിലായോ? ആ, എനിക്ക് നിങ്ങളെ കൺവിൻസ് ചെയ്യാനേ പറ്റണില്ല, പിന്നെയാണ് ഞാൻ നിങ്ങളെ എക്സൈറ്റ്മെന്റിലേക്ക് കൊണ്ടുപോകുന്നത്.
പ്രസരിപ്പിക്കാൻ കഴിയാതെ.
ഒന്ന് ആലോചിച്ച് നിങ്ങൾ the weightage of that matter നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക.
തീർച്ചയായിട്ടും.
They are that, you should accept it. മനസ്സിലായില്ലേ?
രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാക്കാറ് ചെറിയ കാര്യമല്ല,
ആ, അതാ എല്ലാവരും അത് ഭയങ്കര സംഭവം തന്നെയാണ്.
അതൊരു സ്കില്ല് കൂടെയാണ്.
ഞാനിങ്ങനെ.